Vellappally നടേശന്റെ പത്മഭൂഷൺ പിൻവലിക്കണം, രാഷ്ട്രപതിക്ക് പരാതി നൽകും SNDP സംരക്ഷണ സമിതി. ഈ മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങൾ ജീവിതത്തിൽ പകർത്തി ആ മഹാൻ എന്താണോ പറഞ്ഞത് അത് അതേപോലെ ഫോളോ ചെയ്തു പോകുന്ന ഒരു വലിയൊരു ജനസമൂഹമാണ് ഈ SNDP സംരക്ഷണ സമിതി. മഹാനായിട്ടുള്ള ഗുരുദേവൻ പറഞ്ഞതിന് വിപരീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹാൻ എന്താണോ ഈ ജനങ്ങളുടെ ഇടയിൽ ചെയ്യരുത് എന്ന് പറഞ്ഞത് അതെല്ലാം കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേട്ടാവളിയന് എന്തിന്റെ പേരിലാണ് ഈ പത്മഭൂഷൺ അവാർഡ് കൊടുത്തത്? കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഈ ഒരു അവാർഡ് ഈ വേട്ടാവളിയന് കൊടുത്തതിന് എതിരായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം എന്ത് സേവനം നൽകി ഈ SNDP എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഈ ഈഴവ സമൂഹത്തിന് എന്ത് ഗുണമാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്? ഈ നാട്ടിൽ വർഗീയത പറയുന്നതിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഈഴവ സമുദായത്തിന്റെ പേരിൽ അവരുടെ ലേബലിൽ നിന്നുകൊണ്ട് കിട്ടാവുന്ന മുഴുവൻ വാങ്ങിച്ചെടുത്ത് ഈ അച്ഛനും മകന്റെയും പള്ള വീർപ്പിക്കുന്നതിനാണോ ഈ പറയുന്ന പത്മഭൂഷൺ പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുന്നത്? എത്രയോ മഹാന്മാർ വാങ്ങിയിട്ടുള്ള ഈ പത്മഭൂഷൺ അവാർഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്തവരോ അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിലുള്ളവർക്ക് എന്തെങ്കിലും ഗുണം ചെയ്തവരോ ഈ സമൂഹത്തിൽ സഹജീവികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ചെയ്തവർക്കൊക്കെയാണ് ഈ പത്മഭൂഷണും പത്മശ്രീയും ഒക്കെ നൽകി ആദരിക്കുന്നത്. ഈ പ്രാവശ്യം അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന് ഏതാണ്ട് 9ഓളം അവാർഡുകളാണ് നൽകിയിരിക്കുന്നത്. അല്പം വൈകിയാണേലും മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കാക്കും പത്മഭൂഷൺ നൽകിയിട്ടുണ്ട്. തന്റെ കലാജീവിതത്തിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു സംഭാവന, സമൂഹത്തിലെ സഹജീവികൾക്ക് അദ്ദേഹം കൊടുക്കുന്ന ഒരു പിന്തുണ, അദ്ദേഹം നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതിന്റെയൊക്കെ ഭാഗമായി കൊണ്ടാണ് മമ്മൂക്കായെ പോലുള്ളൊരു നടന് നൽകി രാജ്യം ആദരിക്കുന്നത്. എന്താണേലും ഈ അവാർഡൊക്കെ ലഭിച്ചതിന് ശേഷം അല്ലെങ്കിൽ അവാർഡ് കിട്ടുന്നതിന് മുമ്പ് ഈ വേട്ടാവളിയൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതാർക്ക് വേണം, ഇത് പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമല്ലേ, അങ്ങനെ ഒരു സാധനം എനിക്ക് വേണ്ട, അങ്ങനെ എനിക്ക് കിട്ടിയാലും ഞാൻ വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ വേട്ടാവളിയൻ ഇപ്പൊ പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ഇതിന് കൃത്യമായി നിങ്ങൾ കമന്റ് ചെയ്യണം.
എനിക്ക് ഈ ഭൂഷണം കിട്ടുമ്പോൾ മമ്മൂട്ടിയും കിട്ടിയിട്ടുണ്ട്. മമ്മൂട്ടിയും ഞാനും ചിങ്ങമാസത്തിലെ വിശാഖക്കാരാണ്, ഒരേ നാളുകാരാണ്. മമ്മൂട്ടിക്ക് കിട്ടിയെങ്കിൽ മമ്മൂട്ടിയുടെ കഴിവുകൊണ്ട് കിട്ടിയതാണ്. അദ്ദേഹത്തിന്റെ നടനത്തിലുള്ള അഭിനയ പാടവത്തിലുള്ള അംഗീകാരമായിട്ട് കിട്ടിയത്. പക്ഷെ എനിക്ക് കിട്ടിയത് അങ്ങനെയല്ല. സംഘടനാ പ്രവർത്തനത്തിൻ്റെയും ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെയും അംഗീകാരമാണ്. ആ അംഗീകാരം കാരണക്കാരെല്ലാം നിങ്ങളാണ്. ആ അംഗീകാരം സമുദായത്തിലാണ് കിട്ടിയത്, വെള്ളാപ്പള്ളി നടേശനല്ല. മമ്മൂട്ടിക്ക് കിട്ടിയ ആദരവും എൻ്റെ ആദരവും രണ്ടും പത്മഭൂഷണമാണെങ്കിൽ ആ പത്മഭൂഷണം കണ്ടെത്തിയതിൻ്റെ ആ നിശാബോധം അല്ല, കണ്ടെത്തിയത് രണ്ട് രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭമായ നടന പാടവം കണ്ടുകൊടുത്തുവെങ്കിൽ നമ്മുടെ എല്ലാം കൂട്ടായി vellapalli nadeshan ഹീറോയാണ്. ഹീറോ ആയത് നിങ്ങളെല്ലാം കണ്ണീർന്നപ്പോഴാണ്. ഇവിടുത്തെ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ സംഘടനാ പ്രവർത്തനത്തിൽ ഞാൻ വന്നപ്പോൾ സമുദായം സാമ്പത്തികമായി പിന്നോക്കമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെ മുന്നോക്കം കൊണ്ടുവരുവാൻ ആരോടും യുദ്ധം ചെയ്യാനോ മതവിദ്വേഷം വളർത്താനോ അല്ല, അവർക്കൂടെ സാമ്പത്തികമായി ഉയർത്തുവാൻ അവരെ വളർത്തുവാനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് എത്രയോ കോടി ബംഗാളിലെ യൂനുസ് കുഞ്ഞ് അദ്ദേഹത്തിന് 2000 കോടിയാണ്, 200 കൊടുത്ത് പത്മശ്രീ കിട്ടി. അതിനേക്കാൾ എത്രയോ കോടി പേർ നമ്മൾ കൊടുത്തു, ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഇതുപോലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ SNDP യോഗത്തിലായാലും SN ട്രസ്റ്റിലായാലും ഇവിടുത്തെ സാധാരണക്കാരെ ഉയർത്താനും വളർത്താനും അതിനെല്ലാം നമ്മുടെ കൂട്ടായ്മയാണ്. ഇത് vellapalli nadeshan ഒരാളുടെ കഴിവല്ല. നമ്മളെല്ലാം ഒന്നായി പ്രവർത്തിച്ച് അങ്ങനെ മഹാ അത്ഭുതമെന്ന് പറഞ്ഞ് പലരും പഠിക്കാനും മനസ്സിലാക്കാനും എത്രയോ വിദേശ പ്രദേശങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ തന്നെ വന്ന് കണ്ടു പഠിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം കാരണഭൂതനായത് സമുദായ അംഗങ്ങളുടെ പിൻബലവും നമ്മുടെ കൂട്ടായ പ്രവർത്തനവും ഉണ്ടാകും. അതുകൊണ്ട് ഈ അവാർഡ് പത്മഭൂഷൺ കിട്ടിയെങ്കിൽ അത് നമ്മുടെ സമുദായത്തിന് കിട്ടിയ അവാർഡായിട്ടാണ് ഞാൻ കണക്കുന്നു. അത് ഗുരുവിൻ്റെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു വിവാദങ്ങൾ എന്നും എൻ്റെ തോളിൽ നിന്ന് മാറുകയില്ല. ചുമ്മായിരുന്നാലും വിവാദങ്ങൾ വേതാളങ്ങളായി എൻ്റെ തോളെ വീഴും. പക്ഷെ ഏത് തോളെ വീണാലും കുറച്ച് കഴിയുമ്പോൾ അതെനിക്കൊരു പൂമാലയായി മാറും. അതാണ് കാണുന്നത്. അത് നിങ്ങളെല്ലാം പ്രാർത്ഥന, ഗുരുവിൻ്റെ അനുഗ്രഹം. നിങ്ങളൊന്ന് ആലോചിച്ചു, എന്തെല്ലാം പ്രശ്നം ഇപ്പം എന്നെ അകത്താക്കും. കുറേ പേരെല്ലാം എഴുതി എഴുതി ചില ചാനലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചോരയ്ക്ക് കുടിക്കുന്ന ചാനലുണ്ട്. അവരെ എന്താ കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കുന്നതിന് എന്താ പറയണത്, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടും അവരെ എന്നെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ എല്ലാം റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദന അവർക്ക് മനസ്സിലാകുകയില്ല. അവർ കാശുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ പച്ചയായ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് എന്നാൽ പെരും കള്ളന്മാരായിരിക്കും അവർക്ക് കാശുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നിഷ്കാമകർമ്മം നടത്തുന്ന നമ്മളെക്കൂട്ടുള്ള പാവം പിടിച്ച സമുദായത്തെ വേട്ടയാടുന്നതാണോ ശരി? സത്യങ്ങൾ പറയട്ടെ. സത്യങ്ങൾ പറയാതെ അസത്യങ്ങൾ പറിച്ചും പരത്തിയും പരസ്പരം തമ്മിൽ തല്ലിച്ചും അതിൽ നിന്ന് ചോര കുടിക്കാൻ നടക്കുന്ന കുറേ കുറുക്കന്മാരായ ചാനലുകാരിവിടെയുണ്ട്.
ഈ കുറുക്കന്മാർ ചോര കുടിക്കാൻ ഈ പാമ്പ് പിടിച്ച ഈ സമുദായത്തിന് നിങ്ങൾ എന്തിനുപയോഗിക്കണം? വേറെ എന്തെല്ലാം മാർഗം കിടക്കുന്നു, വേറെ എവിടെയെങ്കിലും പോകാൻ.
വേതാളത്തിന്റെ വാക്ക് കേട്ട് ഒന്നോ രണ്ടോ പേരാണ് ഈ കൈയടിക്കുന്ന സൗണ്ട് നമ്മൾ അതിനകത്ത് കേട്ടതല്ലേ. ഈ സമുദായത്തിന് വേണ്ടി ഒരു നാരങ്ങാ മിഠായിയുടെ ഗുണം പോലും ഈ വൃത്തികെട്ടവനിൽ നിന്നും ഉണ്ടായിട്ടില്ല. കോടിക്കണക്കിന് രൂപ അച്ഛനും മകനും പല മേഖലയിലും സമ്പാദിച്ച് അതിന്റെ മണ്ടക്കേറി അടയിരുന്നുകൊണ്ടിരിക്കുക. ഈ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരാൾക്കും 10 പൈസയുടെ ഗുണം പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ SNDPയുടെ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഈ ഒരു അവാർഡിനെതിരെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. മഹാനായിട്ടുള്ള ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കള്ള് ചെത്താൻ പാടില്ല, അത് കുടിക്കാൻ പാടില്ല, അത് വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗുരുദേവന്റെ ആദർശങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന ഈ വേട്ടാവളിയൻ വന്നിരുന്നുകൊണ്ട് പറയുന്ന ആ മാസ് ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? ഈ അവാർഡ് എനിക്കല്ല കിട്ടിയിരിക്കുന്നത്, മറിച്ച് ഇത് ഈഴവ സമുദായത്തിന് കിട്ടിയിരിക്കുന്ന ഒരു അവാർഡാണ്. അത് ഞാൻ ഗുരുവിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ അഞ്ചാറ് വേട്ടാവളിയന്മാർ അവിടെ ഇരുന്നുകൊണ്ട് കൈ നന്നായിട്ട് അടിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞ എന്താണ്? കാശ് കൊടുത്ത് കിട്ടുന്ന ഈ ഒരു അവാർഡ് എനിക്ക് വേണ്ട, ആർക്ക് വേണം പത്മഭൂഷൺ എന്നാ. അത് പറഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയൊരു ഡൗട്ട് എവിടേക്കോ അടിച്ചു കേട്ടോ. കാരണം ഇത് ഇയാൾക്ക് കിട്ടുമെന്നുള്ളത് മുൻകൂട്ടി ഇയാൾക്ക് അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. സംഘപരിവാർ ആ പാളയത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി പത്മഭൂഷൺ അവാർഡ് കൊടുത്ത് ഒന്ന് സൂയിപ്പിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈഴവ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശമൊന്നും ഈ പറയുന്ന വേട്ടാവളിയൻ ആരും കൊടുത്തിട്ടില്ല. അത് കേൾക്കുന്ന ചില ആളുകളുണ്ട്. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മോന്താനും കുടിക്കാനും ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആരുടെ പിന്നാലെയും പോകുന്ന ചെറിയൊരു വിഭാഗം എല്ലാ ഇതിലും ഉണ്ട്. അത്തരത്തിൽപ്പെട്ട കുറെ ആളുകൾ ഇയാളുടെ കൂടെയും ഉണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.